لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ 47-ാമത്തെ വചനമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تكونوا كالذين خرجوا من ديارهم بطرا ورئاء الناس ويصدون عن سبيل الله والله بما يعملون محيط. വലാ തകൂനു നിങ്ങളാവുകയും അരുത്, ആവുകയും ചെയ്യരുത്. കല്ലദീന ഒരു വിഭാഗത്തെ പോലെ, ഖറജു അവർ പുറപ്പെട്ടു, മിൻ ദിയാരിഹിം അവരുടെ വീടുകളിൽ നിന്ന്, ബത്തറൻ അഹങ്കാരത്തോടെ ധാർഷ്ട്യത്തോടെ, വരിആ അന്നാസി ജനങ്ങളെ കാണിക്കുന്നതിനും, വയസുദ്ദൂന അവർ തടയുന്നു, അൻ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന്, വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത് അള്ളാഹു അവർ ചെയ്യുന്നതിനെയൊക്കെ വലയം ചെയ്തവനാണ് എന്നൂടെ അർത്ഥം പറയാം. വലാ തക്കൂനു നിങ്ങളാവുകയും അരുത്, കല്ലദീന ഖറജു മിൻ ദിയാരിഹിം തങ്ങളുടെ വീടുകളിൽ നിന്ന് പുറപ്പെട്ടവരെ പോലെ, ബത്തറൻ അഹങ്കാരത്തോടെ ഊറ്റത്തോടെ ധാർഷ്ട്യത്തോടെ, വയസുദ്ദൂന അൻ സബീലില്ല അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുന്നു.
ورئاء الناس.
വയസുദ്ദൂന അൻ സബീലില്ല
ورئاء الناس.
വരിആ അന്നാസി പറഞ്ഞില്ല അല്ലേ? വരിആ അന്നാസി റിആ റആ കണ്ടു എന്നാണല്ലോ, റുഇയത്ത് പറഞ്ഞാൽ കാഴ്ച, റിആ പറഞ്ഞാലോ തന്നെ കാഴ്ച, ആളുകളുടെ കാഴ്ചക്ക് വേണ്ടി, ആളുകൾ കാണാൻ വേണ്ടി. നമ്മൾ റിയാ എന്ന് പറയില്ല, അതന്നെയാണ് വാക്ക്, അത് അർത്ഥം തന്നെയാണ് റിആ. റിആ അന്നാസി ജനങ്ങളെ കാണിക്കുന്നതിനും, വയസുദ്ദൂന അൻ സബീലില്ല അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. വല്ലാഹു അള്ളാഹു ആകട്ടെ ബിമാ യഅമലൂന അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് മുഹീത്തുൻ വലയം ചെയ്തവനാണ്. അഥവാ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ വലയത്തിനകത്താണ്, അള്ളാഹുവിൻ്റെ പിടുത്തത്തിനകത്താണ് എന്ന് ചുരുക്കം. എന്താ പറഞ്ഞത്? നിങ്ങൾ അഹങ്കാരത്തോടെ വീടുകളിൽ നിന്ന് പുറപ്പെട്ടവരെ പോലെ ആകാൻ പാടില്ല. വിശ്വാസികൾക്ക് യുദ്ധസന്ദർഭത്തിൽ പാലിക്കേണ്ട മുറകൾ, അദബുകൾ, നിയമങ്ങൾ, ഇസ്ലാമിൻ്റെ സംസ്കാരം അത് പഠിപ്പിച്ചു കൊടുക്കുക. അത് മനസ്സിലാകണമെങ്കിൽ ബദറിലേക്ക് പുറപ്പെട്ട അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തിനെ സംബന്ധിച്ച് ചിന്തിച്ചാൽ മതി. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ പുറപ്പെട്ടിരുന്ന യാത്രാസംഘം, അവരെ കിട്ടുകയാണെങ്കിൽ അവരെ പിടിക്കാം എന്നായിരുന്നുവല്ലോ സഹാബികളുടെ ധാരണ. പക്ഷെ അവർ വഴിമാറി സഞ്ചരിച്ച് മക്കയിലേക്ക് രക്ഷപ്പെട്ടു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രക്ഷപ്പെട്ടു എന്ന് ഉറപ്പായപ്പോൾ അബൂ സുഫിയാൻ മക്കയിലേക്ക് അബൂജഹലിലേക്ക് ഒരു സന്ദേശവാഹകനെ പറഞ്ഞയച്ചു. ഞങ്ങൾ കച്ചവട സംഘം മുഹമ്മദിൻ്റെ പിടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടിരിക്കുന്നു, ഇനി നിങ്ങൾ മദീനയിലേക്ക് പോകണ്ട. അതിനെന്താ, നമ്മളെ രക്ഷപ്പെടുത്താനാണ് അവരോട് വരാൻ പറഞ്ഞത്. ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇനി നിങ്ങൾ മദീനത്തേക്ക് പോകണ്ട, പോയാൽ അത് കൂടുതൽ ദോഷം വരുത്തുകയാണ് ചെയ്യുക. അബൂജഹലും കൂട്ടരും പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? എന്തായാലും ഞങ്ങൾ പോവുക തന്നെ ചെയ്യും, എന്തായാലും ഞങ്ങൾ പോകും, ഞങ്ങൾ മടങ്ങണില്ല. ജനങ്ങളൊക്കെ ഒന്ന് കാണട്ടെ നമ്മുടെ ഊറ്റം, നമ്മുടെ വീര്യം, നമ്മുടെ സൈന്യബലം, അതെല്ലാവരും ഒന്ന് കാണട്ടെ. ഇനി അറബികൾക്ക് ആർക്കും നമ്മളോട് ഏറ്റുമുട്ടാൻ തോന്നരുത്. അങ്ങനത്തെ ഒരു സംഘമായിട്ടാണ് നമ്മൾ പോണത്. പോയിട്ട് ഇനി ഓല് നമ്മളോട് യുദ്ധമില്ലെങ്കിലും യുദ്ധത്തിന് വന്നില്ലെങ്കിൽ പോലും 3 ദിവസം ബദറിൽ പോയിട്ട് അവിടെ തിന്നും കുടിച്ചും മതിച്ചും ഉല്ലസിച്ച് മടങ്ങണം നമുക്ക്. ഇതൊരു ധാർഷ്ട്യമാണ്. എന്നിട്ട് അവർ പുറപ്പെടുമ്പോൾ അവരുടെ കൂടെ അവരുടെ സ്ത്രീകളുണ്ട്, ഡാൻസ് ചെയ്യാനുള്ള സ്ത്രീകളുണ്ട്, പാട്ടുകാരികളുണ്ട്. ഇങ്ങനെ പാട്ടും കൂത്തും ചെണ്ടമുട്ടും കുഴലൂത്തും എന്തൊരാഡംബരത്തോടു കൂടി ആണ് അവർ, അഹങ്കാരത്തോടു കൂടി ആ വരവുണ്ടല്ലോ. ഇതാണ്, നിങ്ങൾ അങ്ങനെ ആകാൻ പാടില്ല കേട്ടോ വിശ്വാസികളെ. അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള നിലപാടല്ല. അങ്ങനെ നിങ്ങളുടെ വീര്യത്തിൽ ഊറ്റം കൊണ്ട് എന്താ സംഭവിക്കുക അറിയോ? എന്താ സംഭവിക്കുക? പണ്ട് ഹുനൈനിൽ, അത് പണ്ടല്ല, പിന്നെ ഹുനൈനിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഹിജ്റ 8-ാം വർഷം. സൂറത്ത് തൗബയിൽ 25-ാമത്തെ ആയത്തിൽ വലഖദ് നസറകുമുല്ലാഹു ഫീ മവാത്തിന കസീറത്തിൻ വയൗമ ഹുനൈനിൻ ഇദ് അഅജബതുക്കും കസറത്തുക്കും ഫലം തുഗ്നി അൻകും ശൈആ. ഉണ്ടോ ഹുനൈൻ, അത് ഹവാസിൻ, അതുപോലെ തന്നെ ഹവാസിൻ ഗോത്രവും സഖീഫ് ഗോത്രവും, ഇവർ രണ്ടുമാണ് ഹുനൈൻ. തബൂക്കിലല്ല തായിഫിൽ നിന്നുള്ള രണ്ട് സംഘങ്ങൾ റസൂലുമായിട്ട് ഏറ്റുമുട്ടുക. ഹുനൈൻ എന്ന് പറയുന്നത് മക്കയുടെയും തായിഫിൻ്റെയും ഇടയിലുള്ള ഒരു താഴ്വരയാണ്, മലകളാൽ ചുറ്റപ്പെട്ട അവിടെയാണ് യുദ്ധം. മുസ്ലിമീങ്ങൾ 12,000 ആൾക്കാരുണ്ട്. മക്കാ ഫതഹ് കഴിഞ്ഞ ഉടനെയാണ്, മക്കത്തുനിന്ന് മദീനത്തേക്ക് മടങ്ങണീൻ്റെ മുമ്പാണ്. അവർ 4,000 പേരുള്ളൂ. ആര്? സഖീഫ് ഗോത്രം, ഹവാസിൻ ഗോത്രം. എന്നിട്ട് മുസ്ലിമീങ്ങൾക്ക് തോന്നി നമ്മൾ നല്ലൊരു ശക്തിയാണ്, 12,000 ആളുണ്ട്, മക്ക ജയിച്ചടക്കിയിരിക്കണം, ഇനി നമ്മളെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. ഇത്തിരി ഒരു താൻപോരിമാന്നോ ഇത്തിരി ഒരു അഹങ്കാരം എന്നൊക്കെ തോന്നുന്ന വിധത്തിൽ വിശ്വാസികളിലെ ചിലരിൽ നിന്നുള്ള പ്രതികരണം. എന്താ സംഭവിച്ചത്? ഹുനൈനിൽ ആദ്യം വിശ്വാസികൾ ആ ഹുനൈനിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി മലമടക്കുകളിൽ ഒളിച്ചിരുന്ന ഹവാസിൻ സഖീഫ് ഗോത്രം അമ്പെയ്യാൻ തുടങ്ങി. നിൽക്കക്കളിയില്ലാതെ കുതിരകൾ വരണ്ടോടി വരണ്ടോടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറച്ചു നിന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് വിളിച്ചു പറയാൻ പറഞ്ഞു, യാ സുഹാബ സൂറത്തിൽ ബഖറ, അൽ ബഖറന്റെ ആൾക്കാരെ, അൽ ബഖറന്റെ ആൾക്കാരെ എന്ന്. അത് കേട്ടപ്പോൾ വിശ്വാസികൾക്കുണ്ട് ആവേശം കൂടി. അൽ ബഖറയിലെ യുദ്ധത്തെ സംബന്ധിച്ചും യുദ്ധത്തിൽ രക്തസാക്ഷികളാകുന്നവർക്ക് ലഭിക്കുന്ന വലിയ പ്രതിഫലത്തെക്കുറിച്ചൊക്കെയുള്ള സൂചനകളുണ്ട്. യുദ്ധത്തിൽ ഉറച്ചു നിൽക്കേണ്ടതിനെ സംബന്ധിച്ചും അല്ലേ. അതിലിങ്ങോട്ട് ആവേശം കൂടി വിശ്വാസികളൊക്കെ കൂടി ഓടി വന്നു. തിരിഞ്ഞോടിയ വിശ്വാസികളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഓടി വന്നു. അവരൊക്കെ വിജയിച്ചു, പിന്നെ വിജയിക്കുകയും ചെയ്തു. അതാണ് വലഖദ് നസറക്കുമുല്ലാഹു ഫി മവാത്തിന കസീറത്തിൻ വയൗമ ഹുനൈൻ. അല്ലാഹു തആല നിങ്ങളെ വിവിധ സന്ദർഭങ്ങളിൽ സ്ഥലങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. ഹുനൈൻ യുദ്ധ ദിവസവും സഹായിച്ചു. ഇത് അജബത്തുക്കും കസീറത്തുക്കും, നിങ്ങളുടെ എണ്ണപ്പെരുപ്പം നിങ്ങൾക്ക് അത്ഭുതകരമായി തോന്നി, ആശ്ചര്യകരമായി തോന്നി, ഞങ്ങൾ സംഘത്തിൽ സംഘബലമുണ്ട് എന്ന്. ഫലം തോന്നി അൻകും ഷെയ്അ, അതുകൊണ്ട് ഒരു ഗുണവും കിട്ടിയില്ല. വലാഖത്ത് അലൈക്കുമുൽ അർളു ബിമാ റഹബത്ത്, ഭൂമി വളരെ വിശാലമാണെങ്കിലും നിങ്ങൾക്കത് വളരെ ഇടുങ്ങിയതായി തോന്നി. സുമ്മ വല്ലൈത്തും മുദ്ബിരീൻ, നിങ്ങൾ പിന്തിരിഞ്ഞ് പാഞ്ഞില്ലേ. അപ്പം എന്താ സംഭവിക്കുക? ഊറ്റം കൊണ്ടാൽ, അഹങ്കാരം കാണിച്ചാൽ അല്ല പിടികൂടും. ബദറിൽ പിടികൂടുകയും ചെയ്തു, ശത്രുക്കളാണ് അവിടെ. അപ്പം അങ്ങനെ നിങ്ങളാകാൻ പാടില്ല. വലാ തകൂനു, നിങ്ങളാകാൻ പാടില്ല. കല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം, വീടുകളിൽ നിന്ന് പുറപ്പെട്ടവരെ പോലെ, ബത്വറൻ, അഹങ്കാരത്തോടെ. ഇത് അന്നൊരു ബദർ യുദ്ധത്തിന് പുറപ്പെട്ടവരെ സംബന്ധിച്ച് മാത്രമാണ്, പിൽക്കാലത്ത് ഇന്നും ബാധകമാണ്. ഇന്നും സൈനിക മേധാവികളുടെ ശരീരഭാഷയൊക്കെ കണ്ട എന്തൊരു അഹങ്കാരമാണ്. ശത്രുക്കളിൽ നിന്ന് എത്ര പേരെ ഞങ്ങൾ വെടിവെച്ച് കൊന്നു, എത്ര വിമാനം തകർത്തു, എത്ര മുങ്ങിക്കപ്പലുകൾ, എത്ര യുദ്ധ പടക്കപ്പലുകൾ. എന്നിട്ട് ശരീരഭാഷ, നക്ഷത്രത്തിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ശരീരഭാഷയിലും ആ ധാർഷ്ട്യം നമുക്കറിയാലോ. പല പോലീസ് മേധാവികളുടെയും ഒക്കെ ശരീരഭാഷ അല്ലേ, വളരെ അതുണ്ടാകാൻ പാടില്ല എന്നാ പറഞ്ഞത്. അഹങ്കാരം അതുണ്ടാവരുത്, അള്ളയാണ് കാര്യങ്ങൾ. പിന്നെ വരി അന്നാസ്, റിയാ പറഞ്ഞാൽ എന്താ? ലോകമാന്യം എന്ന് പറയില്ല നമ്മുടെ നാടൻ മട്ടത്തിൽ, പ്രകടനപരത. ലോകമാന്യം എന്ന് പറഞ്ഞാൽ ലോകരിൽ മാന്യനാകാൻ. അതൊരു കാര്യത്തിലും പറ്റൂല കേട്ടോ, ഒരു കാര്യത്തിലും പറ്റൂല. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി വന്നപ്പോൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഞാൻ ഇപ്പോൾ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ, ഭക്ത അവന് തഖ്വ കുറച്ച് കമ്മിയാണ്, അപ്പം എനിക്ക് തോന്നി എല്ലാവരും ഇന്നെ നോക്കുന്നുണ്ട്, അപ്പം എന്നാൽ സുന്നത്ത് കിരിച്ചാട്ടെ. എന്തിന്? അത് ആരെ തൃപ്തിപ്പെടുത്താനാ? കാണണമല്ല, നോക്കണമല്ലേ. അവർക്കിങ്ങനെ തോന്നണം ഞാൻ ആൾ സുജായിയാണ്, ഞാൻ നല്ല മുത്തഖിയാണ്, സുന്നത്തും കൂടി നിസ്കരിച്ചു. ഇത് റിയാ ആണ് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ആൾക്കാർ എന്നെ നോക്കുന്നത് കൊണ്ട് ഞാൻ നിസ്കരിക്കണം എന്ന് എനിക്ക് തോന്നിയാൽ എന്താ വേണ്ടത്? അപ്പോൾ നിസ്കരിക്കരുത്. കാരണം അപ്പോൾ അള്ളാഹിനേക്കാളും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് ആരെ? അത് ഷിർക്കാണ് അല്ലേ? ഷിർക്കാണ്. റിയാഉ ഷിർക്കുൻ ഖഫിയുൻ, ചെറിയ ഷിർക്ക് എന്നല്ല അങ്ങനെ പറയുന്നുണ്ട് പലപ്പോഴും. ചെറിയ ഷിർക്ക് എന്ന ഗോപ്യമായ മറഞ്ഞ ഷിർക്ക് എന്നാ, മറഞ്ഞ ഷിർക്കാണ് അള്ളാഹുവിനേക്കാളും. അപ്പോൾ റിയാ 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 രണ്ടും ഒരേ അർത്ഥത്തിൽ വരുന്ന വാക്കാണ്. ആളുകളെ കാണിക്കാൻ, പ്രകടനപരത. ഷിർക്ക് എറുമ്പ് ഇഴഞ്ഞു വരുന്നത് മാതിരി നിങ്ങളുടെ അമലുകളിലേക്ക് നുഴഞ്ഞു കയറുമെന്ന് പറഞ്ഞില്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിനോട് കാവലിനെ ചോദിക്കണം കേട്ടോ. നമ്മുടെ കർമ്മങ്ങളിലേക്ക് ഉറുമ്പ് ഇഴഞ്ഞു കയറുന്നത് പോലെ ഷിർക്ക് ഇഴഞ്ഞു കയറും. നമുക്കറിയില്ല, അത് നമുക്കറിയില്ല. ഞാനിപ്പം ഖുർആൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളല്ലേ, ഞാനിപ്പോൾ ഒരു തഹജ്ജുദ്, ഞാനിപ്പോൾ തഹിയ്യത്ത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഓൽക്കൊക്കെ എന്താ തോന്നുക? അപ്പോൾ നിസ്കരിച്ച് തന്നെ. അപ്പോൾ അത് ഷിർക്കാണ് അല്ലേ? എന്താണ് കാരണം? അള്ളാഹിനെ പേടിച്ചോ അള്ളാഹിനോട് ഇഷ്ടപ്പെട്ടുള്ള നിസ്കാരം അല്ല അത്, ആൾക്കാരെ കാണിക്കാൻ. അങ്ങനെ ഓരോ കർമ്മവും ആൾക്കാർ നോക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ നിസ്കാരം ഒന്ന് ചൊറുക്കൂട്ടുക, സുജൂദൊക്കെ ഒന്ന് കിട്ടുക, അങ്ങനെ അതൊന്നും ശരിയല്ല. അതാണ് റിയാ. അതെന്താണ്? ഷിർക്കാണ്. അപ്പോൾ അതാണ് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ, അറിയുന്ന ഷിർക്ക് ഏതായാലും അള്ളാഹിനോട് കാവലിനെ ചോദിക്കണം പറ്റാതിരിക്കാൻ. അറിയാത്തതോ അതിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടണം കേട്ടോ. അതുപോലെ പെട്ട ഖുശൂഉ നിഫാഖ്, ഖുശൂഉ നിഫാഖ് എന്ന സംഗതി കപടഭക്തി ഇതിൻ്റെ ഭാഗമാണ്. അതെന്താണ്? അൽ ജിസ്മു ഖാശിഉൻ വൽ ഖൽബു ലൈസ ബിഖാശിഉൻ. ശരീരത്തിന് പേടി, ശരീരം എല്ലാവരും കാണിക്കണം, വൽ ഖൽബു മനസ്സിലോ ഒരു പേടിയില്ല. അത് ഖുശൂഉ നിഫാഖ, കപടഭക്തി എന്നാ പറയുക. അതൊക്കെ അള്ളാഹിനോട് കാവലിനെ ചോദിക്കണം. വയസുദ്ദൂന അൻ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ ആളുകളെ തടയുന്നു. അതിന് എത്ര തരത്തിൽ എത്ര തരം ആസൂത്രണങ്ങൾ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയാൻ വേണ്ടി നടത്തിയിട്ടുണ്ട്. ഒരുപാട് ഒക്കെ കുറേ നമുക്കറിയില്ല, ഞാൻ ചരിത്രമൊന്നും പറയുന്നില്ല. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആളുകൾ കേൾക്കാതിരിക്കാൻ, ഇസ്ലാമിൻ്റെ സന്ദേശം ഉൾക്കൊള്ളാതിരിക്കാൻ എത്ര തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ചത്. വയസുദ്ദൂന അൻ സബീലില്ലാഹ്, സ്വദ്ദ തടഞ്ഞു. വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്. എന്നാൽ ഇവർ ചെയ്യുന്നതൊക്കെ അള്ളാഹിൻ്റെ വലക്ക് പുറത്തൊന്നുമല്ല, അള്ളാഹിൻ്റെ പിടുത്തത്തിൻ്റെ ഉള്ളിലാണ്. മുഹീത്ത് മുഹീത്ത് പറഞ്ഞ വലയം ചെയ്തവന്ന, പിടിയിലൊതുക്കിയവന്ന. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അവിടെയൊക്കെ നമുക്കറിയില്ല, അഹാത്ത യുഹീത്തു മുഹീത്ത്. അള്ളാഹുവിൻ്റെ പിടുത്തത്തിലും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലും അള്ളാഹുവിൻ്റെ വലയത്തിലുമാണ് അവരുള്ളത് എന്ന് ചുരുക്കം. ഒന്നുകൂടെ അർത്ഥം പറയാം. വലാ തകൂനു നിങ്ങളാകരുത്, കല്ലദീന ഖറജു പുറപ്പെട്ടവരെ പോലെ, മിൻ ദിയാരിഹിം, ദാറ് എന്നുള്ളതിൻ്റെ ബഹുവചനം ദിയാറ്, വീടുകളിൽ നിന്ന്, ബത്തറൻ അഹങ്കാരത്താൽ, വരി ആ അന്നാസി ജനങ്ങളുടെ കാഴ്ചക്കും അഥവാ ജനങ്ങളെ കാണിക്കാനും, വയസുദ്ദൂന അൻ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ തടയുകയും ചെയ്യുന്നു. വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്, അള്ളാഹു അവർ ചെയ്യുന്നതിനെയൊക്കെ വലയം ചെയ്യുന്നവനാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. റിയായിൽ നിന്നും ബത്തറിൽ നിന്നും നാഥ ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തുമാറാകണം. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا زد لنا إيمانا وفقها وعلما ويقينا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب.